ഇന്ന് നമുക്കൊരു കാമിങ് ജാർ ഉണ്ടാക്കാം. കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ചെറിയ ബോട്ടിൽ നോക്കിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കാര്യം ഇതിൽ ഓയിൽ ചേർക്കണം. ഇതിൻ്റെ സൈസ് ചെറുതായാലും നമുക്ക് അത്രയും കുറച്ച് ഓയിൽ എടുത്താൽ മതിയല്ലോ. അപ്പം ബോട്ടിൽ ഒരു ഹാഫ് പോർഷനോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഗ്രീൻ ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ് ഗ്ലിറ്റേഴ്സും ഇതേപോലെ ചീക്കൻസി മുത്തുകൾ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ യൂസ് ചെയ്ത ഓയിലാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ കളർ. ഇതുവരെ വളരെ സ്മൂത്തായി പോയതാണ്. പിന്നെ ഞാൻ ആ ഗ്ലിറ്റേഴ്സും വെള്ളവും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് ഷേക്ക് ചെയ്തത്. അപ്പോൾ അതേ കിടക്കണു ഇങ്ങനെ. ഇതാണോ ഈ കാമിങ് ജാറെന്ന് എനിക്കൊരു നിമിഷം തോന്നിപ്പോയി. എന്താണെന്നറിയില്ല, അതിൻ്റെ കളറൊന്നും എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഞാനൊരു കുഞ്ഞു പെയിൻറ്റ് ബോട്ടിൽ എടുത്തിട്ട് അതിലിപ്പം നമ്മൾ ചെയ്ത സെയിം പ്രോസസ്സ് തന്നെ, പക്ഷേ ഓയിലിന് പകരം ഗ്ലിസറിൻ യൂസ് ചെയ്തിട്ട് ചെയ്ത് നോക്കി. തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞ പോലെ അതിനേക്കാളും എനിക്കിഷ്ടപ്പെട്ടത് നമ്മുടെ കുഞ്ഞു ബോട്ടിലുള്ളതായിരുന്നു. ഇനി നമ്മളെടുത്ത ഓയിലിൻ്റെ പ്രശ്നമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പുതിയ ഓയിൽ വെച്ചിട്ട് ചെയ്തതാണ് ഇത് ഇക്കാണുന്നത്. പക്ഷേ എൻ്റെ പ്രതീക്ഷകളെല്ലാം അട്ടിമറിച്ചുകൊണ്ട് എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ ഓയിൽ വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ ഇതേപോലെ കിടിലനായിട്ടുള്ള കാമിങ് ജാർ ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.